ഒരു ദിവസം ഈ ക്ഷേത്രപൂജ കഴിഞ്ഞിറങ്ങിയ ക്ഷേത്ര പൂജാരിയിൽ നിന്ന് താക്കോൽ പിടിച്ച് വാങ്ങുകയും ആ പിടിച്ചു വാങ്ങിയ താക്കോൽ പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. മൂന്ന് കോടി രൂപയുടെ ആസ്തിയും പത്തൊമ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും അമ്പലത്തിന്റെ സ്വത്തുവകകളും കൈക്കലാക്കുവാൻ ഗൂഢശ്രമം നടക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ തുലവിള ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ വസ്തുവകകൾ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത് ട്രസ്റ്റ് അധികാരികളായിരുന്നു. അവരിൽ നിന്നും ചില വ്യക്തികൾ ബലപ്രയോഗത്തിൽ നിന്ന് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂജാരിൽ നിന്നും താക്കോൽ പിടിച്ചുപറ്റുകയും ക്ഷേത്രം കൈക്കലാക്കുകയും ചെയ്തു.
എൻ്റെ പേര് സദാശിവൻ, പ്രാവിച്ചമ്പലമാണ് താമസം. ഞാൻ തൊലവിള ശ്രീ ചാമുണ്ടേശ്വരി ദേവി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. ഇരുപത്തിയെട്ട് രണ്ട്, അതായത് രണ്ടാം മാസം ഫെബ്രുവരി പൂജയും കഴിഞ്ഞ് ഞാൻ ക്ഷേത്രമൊക്കെ അടച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ, വെളിയിലെന്ന് വെച്ചാൽ കാമ്പ ക്ഷേത്ര ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിയപ്പോൾ ഒരു മൂന്നാല് പേര് വന്ന് എൻ്റെ അടുത്ത് താക്കോൽ ആവശ്യപ്പെട്ടു. അതിൽ സുജിത്ത്, സന്തോഷ്, ഒന്ന് രണ്ട് മൂന്ന് നാല് പേരുണ്ടായിരുന്നു. കറക്റ്റായിപ്പം അവരെ ഇത് പേര് വരുന്നില്ല. ഇവർ എന്നെ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. അപ്പം ഞാനിത് പറഞ്ഞു, ഇത് ട്രസ്റ്റിൻ്റെ കീഴിൽ നടക്കുന്ന ക്ഷേത്രം വേണം, അത് ഭാരവാഹികളുമായിട്ടൊക്കെ ആലോചിച്ചതിന് ശേഷമാണെങ്കിൽ അവരോട് ചോദിച്ച് വാങ്ങണം. താക്കോൽ എൻ്റെ വെച്ച് സൂക്ഷിക്കാൻ പറ്റില്ല, എനിക്ക് തിരിച്ചു കൊടുക്കേണ്ട താക്കോലാണ്. അത് അത് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തി. അടിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, കൈവയ്ക്കും എന്നുള്ള രൂപമായപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. പൂജ നടക്കുന്ന സമയത്ത് കമ്മിറ്റി അംഗങ്ങളെല്ലാം അവിടെ ഉണ്ടാവും. ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അകമൊക്കെ തുടച്ച് വൃത്തിയാക്കുന്ന സമയം ഇത്തിരി സമയം പിടിക്കും. അതുകൊണ്ട് ഇവരങ്ങ് വീട്ടിൽ പോയി, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. ഇവർ കൂടത്തോട്ട് ഇവർ നേരത്തെ ആസൂത്രണം ചെയ്ത് അവിടെ വന്നിരുന്ന് ഈ താക്കോൽ വാങ്ങാനുള്ള പരിപാടി ആലോചിച്ച് അവിടെ ഇരിക്കുകയും ഞാൻ ഇറങ്ങി വന്നപ്പോൾ എന്നെ തടഞ്ഞു നിർത്തി അവർ വാങ്ങുകയും ചെയ്തു. അതിൻ്റെ അന്ന് രാത്രി ഒമ്പത് ഒമ്പതര മണി വരും ഞാൻ ക്ഷേത്രത്തിൽ ഇത് നടക്കുമ്പോൾ. തിരിച്ച് ഞാൻ വീട്ടിൽ പോയി ഫോൺ എടുത്തിട്ട് ട്രസ്റ്റ് കമ്മിറ്റി സെക്രട്ടറി പ്രസിഡൻ്റ് ഇവരൊക്കെ അറിയിക്കുകയും പിറ്റേ ദിവസം തന്നെ നിയമ സ്റ്റേഷനിൽ ഇതിനെപ്പറ്റി ഒരു പരാതി ബോധിക്കുകയും ചെയ്തു. ഇതുവരെയാണ് നടന്നു വന്നിട്ടുള്ളത്. അതിനുശേഷം ഇന്ന് വരെ നമ്മളെ കയ്യിൽ ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ കീഴിൽ ട്രസ്റ്റുകാർക്കോ ക്ഷേത്രത്തിലൊന്ന് പ്രവേശിക്കാനോ അതിനുള്ള അനുവാദമൊന്നുമില്ല. ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല. പോയി കഴിഞ്ഞാൽ ഈ ഷേപ്പോട്ട് തിരിച്ചു വരാൻ പറ്റില്ല, ചിലപ്പോൾ അവർ കൈകാര്യം ചെയ്യും.
അതിന് തിരിച്ച് പ്രതികരിക്കാനുള്ള ആമ്പേറൊന്നും നമുക്കില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ പ്രതികരിക്കുന്നില്ല. ഇതുവരെയും അന്ന് മുതൽ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെയും ഒരു നടപടിക്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു പതിനഞ്ച് വർഷം റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതിനു മുമ്പ് അതിനു മുമ്പ് പൂജിച്ചിരിക്കുന്നവരുടെ കൂടെ നിൽക്കുകയും അവരെ സഹായിക്കുകയും അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഈ ട്രസ്റ്റ് രൂപീകരിക്കുമ്പോൾ ആദ്യത്തെ സെക്രട്ടറി ഞാനായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷം പ്രസിഡൻ്റായി. അങ്ങനെ നാല് വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത സീനിയറിറ്റി അനുസരിച്ച് ഓരോരുത്തർ സ്ഥാനമാക്കാൻ വന്നത്. ഇപ്പോൾ ചെയ്യുന്നത് ഒരു മണിക്കുട്ടൻ, സന്തോഷ്, സുജിത്ത്, ഇവർ മൂന്നുപേരെ എനിക്കിപ്പോൾ കറക്റ്റാണ് പറയും. ഞാനങ്ങോട്ടൊന്നും ദർശി പോകാറില്ല. ഞാനുണ്ടായിരുന്ന സമയത്ത് ഞാനൊരു അഞ്ച് മണിക്ക് തുറന്ന് എട്ട് എട്ടര മണിക്ക് ഒമ്പത് മണിയാവും അടച്ച് തീർന്ന് വെളിയിറങ്ങാൻ. അന്ന് ട്രസ്റ്റിൻ്റെ രസീതുണ്ട്. രസീത് പ്രകാരം വരവ് ചെലവ് കണക്കുകൾ അതൊക്കെ ഓക്കെയാണ്. സ്വർണ്ണാഭരണങ്ങൾ വരാറുണ്ട്, അതിന് രസീതിൽ എഴുതി മാത്രമേ സ്വീകരിക്കാറുള്ളൂ. പിന്നെ ഒരു പിരിവിന് വേണ്ടി ഞങ്ങൾ രസീത് ബുക്കുമായിട്ട് വീട് തോറും കയറി ഇറങ്ങി പിരിക്കുന്ന ഒരു സ്വഭാവമില്ല. ഞങ്ങൾ വീട് തോറും പോകാറുണ്ട്, കുടുംബാംഗങ്ങളെ വീട്ടിൽ പോകാറുണ്ട്. അവിടെ പോയിട്ട് അവരെ നിന്ന് നമ്മൾ പൂജയൊക്കെ ബുക്ക് ചെയ്താലും കാശ് അവിടെ നിന്ന് വാങ്ങില്ല. അവരെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഒന്ന് ക്ഷണി ഒന്ന് വരാൻ വേണ്ടിയാണ് നമ്മൾ സ്പോട്ടിൽ കാശ് വാങ്ങിക്കാത്തത്. അവർ കാശും കൊണ്ട് വരും. പലരും പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പലരും അങ്ങനെ പല രീതിയിലുള്ള രീതി അഭിപ്രായങ്ങളും പറയുന്നു. പോലീസ് വന്ന് ഞങ്ങളെയൊക്കെ വിളിച്ച് ചോദ്യമൊക്കെ ചെയ്ത് എന്നിട്ട് താക്കോലൊക്കെ തന്ന് ഇത് കേസൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. മുഖ്യമന്ത്രിക്കൊക്കെ നമ്മൾ പെറ്റീഷൻ കൊടുത്ത് അവിടെ നിന്ന് ആളുകൾ വരും. അതിൻ്റെ റെക്കോർഡൊക്കെ നമ്മളെ പ്രസിഡൻറ്റിൻ്റെ കൈ കൈവശമുണ്ട്. അവിടെ വന്നിട്ട് ചോദിക്കുകയും അവർ ഇതിനെ പറ്റിയൊക്കെ അന്വേഷിച്ച് നമുക്ക് അനുകൂലമല്ല. അവർ നമ്മളതിൽ താക്കോല് തന്നിട്ടുമില്ല. താക്കോലൊക്കെ തന്ന് ഞങ്ങളെ തന്ന് ഞങ്ങൾക്ക് കണക്ക് എല്ലാം ഓഡിറ്റ് ചെയ്ത് എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തെന്നാണ് അറിവ്. അങ്ങനെ തന്നെ റിപ്പോർട്ടുണ്ട്, ഞങ്ങളെ കൈവശം റിപ്പോർട്ടുണ്ട്. അതിൻ്റെ തൂക്കം കറക്റ്റാണ് പറയാൻ പറ്റിയില്ല. കാരണം ഇത് രസീത് പ്രകാരം ശ്രീകോവിലിൻ്റെ അകത്ത് വന്നാൽ അത് ഉടനെ തന്നെ തിരിച്ച് അടുത്ത് നമ്മളെ ലോക്കറിലേക്ക് മാറ്റും. ലോക്കറിൽ പൂജ വയ്ക്കും. അത് ഈ സെക്രട്ടറി, പ്രസിഡൻറ്റ് ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് അത് ചെയ്യുന്നത്. അത് അവരെ കൈ കൊടുത്തങ്ങ് മാറ്റുന്നതാണ്. അത് തിരിച്ച് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ വയ്ക്കാനൊന്നും പറ്റില്ല. സോ ആ സമയത്താണ് ഈ വരുന്ന ആഭരണങ്ങളൊക്കെ കൂടുതൽ ചാർത്തി ദേവിക്ക് തൃപ്തി വരുത്തത്തക്ക വിധത്തിലുള്ള ഫുൾ ചാർത്തൊക്കെ അപ്പോഴാണ് ചെയ്യുന്നത്. അല്ല ആഴ്ചയോറുമുള്ളതിലൊക്കെ ചെയ്യാനുള്ള ചെയ്യാൻ പറ്റിയില്ല. ആദ്യമായിട്ട് ഉത്സവത്തിനോടനുബന്ധിച്ചാണെങ്കിൽ ഒരു ഗണപതി ഹോമമൊക്കെ നടത്തിയാണ് ഉത്സവം ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലാതെ ആഴ്ചയോറും ഈ അതായത് ഒരു മാസത്തിൽ ഒരു ചൊവ്വയും ഒരു പൗർണമി മലയാള മാസം ഒന്നാം തീയതി ഇത്രയാണ് നമ്മളവിടെ പൂജയുള്ളത്. അല്ലാതെ റെഗുലറായിട്ട് തുറക്കുന്ന ക്ഷേത്രമല്ല. ചൊവ്വാഴ്ച, പിന്നീട് പൗർണമി വെളുത്തവാവിൻ്റെ എന്നുള്ള പൂജ, പിന്നീട് മലയാള മാസം ഒന്നാം തീയതി രാവിലെ മാത്രമേ ഉള്ളൂ. പിന്നെ അല്ലാതെ വിശേഷ ദിവസങ്ങളിൽ ഒരു മണ്ഡല പൂജയോ അതങ്ങനെയുള്ള കുറേ ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ നിങ്ങൾ രാവിലെ ഉദയസ്തംഭന പൂജയായിട്ട് ചെയ്യാറുണ്ട്. പിന്നീടുള്ളത് അകത്തുള്ള കാര്യങ്ങളിങ്ങനെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അത് ശ്രീകോവിലിൻ്റെ അകത്തുള്ള കാര്യമാണ്. ആ ഈ ആൺദൈവങ്ങൾ വന്നതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം. കാരണം അവർ വന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കും. പ്രതിഷ്ഠ വെപ്പ്, പിന്നെ ഗണപതി വിഗ്രഹം വയ്ക്കുക, നാഗര വിഗ്രഹം വയ്ക്കുക, ക്ഷേത്രം കെട്ടുക. ഇത് ആചാരപ്രകാരം പണ്ട് എൻ്റെ അച്ഛൻ്റെ കാലം മുതൽ, അതായത് പത്ത് മുമ്പുള്ള അവർ എന്തോ അവർക്കറിയാമെന്നുള്ളതാണ്. അവർ പ്രതിഷ്ഠിച്ച് അവരുണ്ടാക്കിയ ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് ഈ തലമുറകളായിട്ട് പഠിച്ച് പഠിച്ച് വരെയാണ്. അതിനെ പിന്തുടർന്നാണ് ഈ ചെയ്തുകൊണ്ട് ഞങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് മുമ്പ് ചെയ്തവരെ ഞാൻ കണ്ടുപിടിച്ച്, അതിനു മുമ്പ് ചെയ്തവരെ എൻ്റെ അടുത്തുള്ളവർ കണ്ടുപിടിച്ച്, ഇങ്ങനെ കണ്ടുപിടിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ലാസ്റ്റിൽ വന്നപ്പോഴാണ് എൻ്റെ കുടുംബത്തിലൊരു കാരണവരെന്നുള്ള നിലയിൽ കാരണവർ അങ്ങനെയാണ് എൻ്റെ ഞാൻ പൂജയ്ക്ക് ഞാൻ ഇരുന്ന സ്ഥലത്തിൽ എല്ലാം ഈ ആൺദൈവമാണ് തീരുമാനിക്കുന്നത്. അവർ വന്നിട്ട് ഈ പൂജാരി ഉൾപ്പെടെയുള്ളവരെ കൺട്രോൾ ചെയ്യും. അവർ പൂജ ആൺദൈവം പറയും പോലെ പൂജാരി അനുസരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പൂജാരി തലയ്ക്കെടുത്ത് ചുറ്റിയെടുത്ത് ദൂരെ കളയും. അതാണ് ദൈവം. അങ്ങനെയാണ് അവിടെ നടന്നത്. ആൺദൈവമാണ് അത്. അവരെ ശല്യം കരുതിയാണ് നമ്മൾ ഇത്രയും ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഇത് ആദ്യം നമ്മൾ ഇതിലേക്ക് നീങ്ങിയത് അത് ആ ഒരു ശല്യം കരുതിയാണ്. കാരണം ആൾക്കാർ തൊഴാൻ പറ്റുന്ന ആൾക്കാർക്ക് വായിൽ നിന്ന് തുപ്പി തുപ്പൽ കൊടുക്കുക, വായിക്കകത്തുനിന്ന് എന്തെങ്കിലും എടുത്തിട്ടിട്ട് അത് ഊരി കൊടുക്കുക, വായിക്കകത്ത് പനിനീര് ഒഴിച്ചിട്ട് കൊപ്പിളിച്ച് ഞാനങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊന്നും നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിത് പ്രതികരിക്കാൻ കാരണം. ഇപ്പോഴതാണ് നടക്കുന്നതെന്നാണ് മൊത്തം. നേരത്തെ ചോദിച്ചല്ലോ ഇവിടുത്തെ പൂജാവിധികൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. ഇപ്പം നടന്നുകൊണ്ടിരിക്കണതെന്നാണ് പൊതുവിലുള്ള ഒരു അഭിപ്രായം.